ഇന്നത്തെ വീഡിയോ ഞാൻ കുറേ ദിവസങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്ത ക്ലിപ്സ് എല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എപ്പോഴും കംപ്ലീറ്റ് ആക്കണം, ഒരു complete day in my life എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങുക. പക്ഷേ പകുതിക്കൽ വെച്ചിട്ട് നിന്ന് പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒറ്റൊരു വീഡിയോ ആക്കിയിട്ടിടാന്ന്. ഫുൾ നമ്മുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ എപ്പോഴും പണി നടന്നുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. വീടിൻ്റെ പുറത്ത് പണിക്കാരുള്ള പോലല്ല, അകത്തുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു പോലെയാണല്ലോ തോന്നുക. അവരിങ്ങനെ ഉള്ളിൽ നിൽക്കുമ്പോൾ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാനുള്ളൊരു ഇത് വരില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. പിന്നെ നമ്മുടെ പുതിയണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലും എല്ലാം കൂടെയാണ്. അങ്ങനെ സെബി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് സെബി വന്നിട്ടുണ്ടായത്. എല്ലാവരും ഇങ്ങനെ എത്തി തുടങ്ങിയപ്പോഴാണ് നമുക്ക് ആ ഒരു കല്യാണത്തിൻ്റെ ഓളം വന്നത് കേട്ടോ. അതുവരെ ഞങ്ങൾ എവിടെ തുടങ്ങണം എന്ത് ചെയ്യണം എന്നറിയാത്തൊരു അവസ്ഥയിലേനി. സെബി കുറേ ടോയ്സും ചോക്ലേറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ നോയിന് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര രസത്തിൽ ഓൻ്റെ കൂടെ ഇങ്ങനെ പോയി ഇരുന്നിട്ട് കളിക്കുന്നൊക്കെ ഉണ്ടേനു. പിന്നെ ചോക്ലേറ്റ്സ് ഞാനിങ്ങനെ കൊടുക്കാനുള്ളതും ഒക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഓരോരുത്തരെ വീട്ടിലേക്കുള്ളത് അങ്ങനെ അങ്ങനെ ആക്കിയാണ് മാറ്റി വെക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഇപ്പം ഡയറ്റെല്ലാം ആയതുകൊണ്ട് ഞാനങ്ങനെ ചോക്ലേറ്റ്സ് ഒന്നും കഴിക്കലില്ലേനു. എന്നാലും എല്ലാം കൂടെ കാണുമ്പോൾ നമുക്കൊരു പൂതിയാണല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. മറ്റേ ഈ പെട്ടി പൊട്ടിക്കുന്ന സമയത്ത് തന്നെ ഒരു നാലഞ്ച് ചോക്ലേറ്റ്സൊക്കെ ഒപ്പരം ഇരുന്ന് അകത്താക്കലുണ്ട്. പക്ഷേ ഇപ്പം വെയിറ്റ് കുറഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് ചോക്ലേറ്റ് കഴിക്കാൻ. ആ പോയ വെയിറ്റൊക്കെ ഇനിയും തിരിച്ച് വരുമോ എന്നുള്ളത്. അങ്ങനെ സെബിൻ്റെ കൂടെ നോ കുറേ നേരം കളിച്ചിനു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട് പണീൻ്റെ അവിടെ പോയി നോക്കി. ഇവിടെ മേലെ വയറിങ്ങിൻ്റെ പരിപാടികളൊക്കെ നടക്കുക. മേലല്ല, ഫുൾ വീട്ടിൽ വയറിങ്ങിൻ്റെ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അപ്പം എവിടെയൊക്കെ പ്ലഗ് പോയിൻറ്റ്സ് വേണം, എന്തൊക്കെ വേണം എന്നുള്ളതിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ട് എവിടെയൊക്കെ പ്ലഗ് പോയിൻറ്റ്സ് വേണമെന്നൊക്കെ ഉള്ളത് ഞാനിങ്ങനെ നോട്ട് ചെയ്ത് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഒരു നോർമൽ ടൈപ്പ് വീടാണ്, അങ്ങനെ ഭയങ്കര എന്താ പറയുക ഭയങ്കര സംഭവമായിട്ടുള്ളതൊന്നുമല്ല. ഇനി ഞാൻ എനിക്ക് നിക്കാഹിനിടാനുള്ള ഡ്രസ്സും അതേപോലെ ബ്രൈഡ്സിന് സാരിയിലേക്കുള്ള നെറ്റൊക്കെ ഡിസൈൻ ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ എപ്പിസോഡ് സി ക്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിലെ സെൽവാർഷത്തിൻ്റെ അടുത്താണ് കേട്ടോ പോയിട്ടുണ്ടായത്. ഓരോ സ്ഥലം വരുന്നത് അരീക്കോടാണ്. നമ്മൾ സാരിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഈ ഒരു മെറ്റീരിയലാണ് എനിക്ക് ഡ്രസ്സിന് വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. അത് ഡൈ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് നോക്കിയതാണ്. ഞാൻ റീലിലൊരു ലോങ് ഗൗൺ കണ്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതേപോലെ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഒരു അതിനനുസരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരാണ് കേട്ടോ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ അതെല്ലാം കൊടുത്ത് സെറ്റാക്കി. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി.
കുറച്ച് ദൂരമുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക്. അങ്ങനെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എത്താൻ. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഡോർമൽ ഇങ്ങനത്തെ ഈ ചിത്രപ്പണി ചെയ്യാനുള്ള ആളെത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം വുഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത പോലെ അവരാ ഡിസൈൻ ചെയ്യുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ ഉമ്മാൻ്റെ തറവാട്ടിലും ആ കാക്കക്കന്മാരെ വീട്ടിലൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ട് ഓരാ ഇരുന്ന് വരയ്ക്കുന്നത് കാണാൻ. പിന്നെ ഇത് ഒരുപാട് ടൈം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലെ രണ്ട് ഡോറും പിന്നെ നമ്മുടെ വിൻഡോസും ഒക്കെയാണ് ഈ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായത്. എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഞാൻ കുറേ നേരം ഓരത് ചെയ്യണത് നോക്കി നിന്ന്. പിന്നെ തന്നെ ഓനുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവനക്ക് ഈ ഒരു പത്തിരി നല്ല ഇഷ്ടമാണ്. അത് ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടല്ലേ ഉണ്ടാവുക, നല്ല ഇഷ്ടമാണ്. അങ്ങനെ അത് കൊടുത്ത് പിന്നെ ഇനി കിച്ചണിൽ ഒക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. പണിക്കാരെല്ലാം ഒഴിഞ്ഞു പോയിന്. അപ്പോൾ ഇനി ഇവിടുത്തെ ബാക്കി സ്റ്റോറേജും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. ഉമ്മ കുറേ ജാറും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടേനി കേട്ടോ. ഉമ്മേൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ നല്ല രസമുള്ളൊരു വർക്ക് ഏരിയ വേണമെന്ന്. അതേപോലെ തന്നെ ഒരു കുഞ്ഞി സ്റ്റോർ റൂമും ഒക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ വീട്ടിൽ ഒരു കാക്കക്കൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒന്ന് പോയി നോക്കി. കല്യാണം ഇന്നല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ അവിടെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. പിന്നെ ഞങ്ങളിതാ ഷോപ്പിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. ശോഭികയിലേക്കാണ് വന്നത്. ഞാൻ സെബിൻ്റെ വൈഫിനെ കൂട്ടിക്കൊണ്ടുവരുമ്പം ഇടാനുള്ള ഡ്രസ്സ് തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. കുറേ ഷോപ്സിലൊക്കെ പോയി നോക്കി. പക്ഷേ ഇപ്പോൾ ഈ ഒരു കല്ലും മുത്തുള്ളത് ഇങ്ങനെ ഭയങ്കര കല്ലും മുത്തുള്ളതല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എനിക്കതൊന്നും വലിയ ഇഷ്ടമാവണില്ല. അങ്ങനെ ഞാനൊരു സിമ്പിളായിട്ടുള്ള സാധനം എടുത്ത് നോക്കിട്ടോ. അത് നല്ല രസമുണ്ട്, പക്ഷേ നല്ലോണം സൈസാക്കാനുണ്ട്. അങ്ങനെ ഞാനതവിടെ മാറ്റി വെച്ചിനി. പിന്നെ ഈ ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഇത് ഞാനൊന്നിങ്ങനെ ഇട്ട് നോക്കിയതാണ് കേട്ടോ. ഇട്ടപ്പോഴും നല്ല രസമുണ്ട്. ഇവിടെ ഞാൻ അധികം മറ്റേ ഈ പാർട്ടി വെയേഴ്സൊക്കെ കണ്ടിട്ടുള്ളൂ, ഇങ്ങനത്തെ ഈ ടൈപ്പൊന്നും കണ്ടിട്ടില്ലേനി. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടോ. പിന്നെ അമ്മക്ക് സാരി സെലക്ട് ചെയ്യാണ്. അതാണ് കേട്ടോ ഞങ്ങളെ ഡ്രസ് കോഡിൻ്റെ കളറ്. അങ്ങനെ അമ്മക്കത് സെറ്റാക്കി. അമ്മൻ്റെ സാരിയൊക്കെ അവിടെ നിന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ചായ എല്ലാം കുടിച്ചിട്ട് നേരെ കല്യാണിക്ക് പോയി. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് വന്നതേനു. അങ്ങനെ അപ്പോൾ തന്നെ സമയം കുറേ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നോയിനും കൂടെ ഇറങ്ങുന്നതുകൊണ്ട് ഓൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം ഒരുപാട് ലേറ്റാവും. പിന്നെ ദാ ഇവിടെ ഈ പാർട്ടി വെയറിൻ്റെ സെക്ഷനിലാണ് ഞാൻ പോയി നോക്കിയത്. അപ്പോൾ ഇപ്പം അധികം ഇങ്ങനെ ഈ ഷറാറൊക്കെ അല്ലേ കാണാനുള്ളത്. എനിക്കത് എൻ്റെ ബോഡിയിലേക്ക് അതിട്ടിട്ട് വലിയ രസമില്ല. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ നോക്കിട്ടോ. ഷറാറയിലൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഈ ഗൗണ് പോലത്തെ ഇതിലും കളക്ഷൻ ഉണ്ട്. എല്ലാത്തിലും ഒരു പേസ്റ്റൽ ഷെയ്ഡ്സാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾ റിസപ്ഷൻ്റെ അന്നത്തെ നമ്മുടെ ഡ്രസ് കോഡ് പേർപ്പിൾ ആയതുകൊണ്ട് പിന്നെ ഞാൻ ആ ഷെയ്ഡിലുള്ളതൊന്നും എടുക്കാൻ നിന്നില്ല. എനിക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷെയ്ഡ് തന്നെ കിട്ടാനുള്ളൂ. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കേനു കേട്ടോ. സംഭവം എല്ലായിടത്തും നല്ല ഡ്രസ്സുണ്ട്, പക്ഷേ എനിക്ക് മര്യാദയ്ക്ക് മനസ്സിന് പിടിക്കണില്ല. നമ്മൾ ഇൻ്റർലോക്ക് പെയിൻ്റ് അടിക്കുന്ന പണിക്കാരുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പം ഉമ്മ സി സി ടി വിയിൽ ഓരോ നോക്കിയേനു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അനിക്കുള്ള സ്യൂട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പോയി. അത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായത്. സെബിൻ്റെത് നമ്മൾ ഇങ്ങനെ എൽ പിയിൽ പോയിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തിനത്. അനി പറഞ്ഞു എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് സൈസെല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാമെന്ന്. അങ്ങനെ അതൊക്കെ നോക്കുന്ന സമയത്താണ് ഞാനൊരു കുഞ്ഞി സ്യൂട്ട് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ നോയിന് ഇതുപോലെ സ്യൂട്ട് ഇടിയിപ്പിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. അനിൻ്റെ നിക്കാഹിന് സെബിയും സ്യൂട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോയിനെ ഇതേപോലെ ആക്കാന്നൊക്കെ വിചാരിച്ചിന് കേട്ടോ. പക്ഷേ ഓനങ്ങനെ ഇട്ട് നിൽക്കുകയില്ല, പിന്നെ അത് വേസ്റ്റും അല്ലേ, പിന്നെ ഇടൂലല്ലോ. അപ്പം ഞാനത് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ നോയിനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അധികം ഇങ്ങനെ യോഗട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ആൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും, ഒറ്റയ്ക്ക് സ്പൂണൊക്കെ എടുത്തിരുന്ന് കഴിച്ചോളും. പിന്നെ എനിക്ക് തലേന്നത്തെ ഫംഗ്ഷനുള്ള ഡ്രസ്സും സെറ്റായിട്ടില്ലേനു. അപ്പോൾ നമ്മുടെ കോഴിക്കോടുള്ള മൈസ കാലിക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബുട്ടീക്ക് ഉണ്ട്. ഇവർ ഡിസൈനേഴ്സാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്ത് വന്ന് ഞാൻ എൻ്റെ തലേന്നത്തേക്കുള്ള ഡ്രസ്സ് ഇവിടെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇവിടെ റെഡിമെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിലെ പേജ് നോക്കിയിട്ട് വന്നതേനു. അപ്പോൾ റെഡിമെയ്ഡ്സ് എല്ലാം ഞാൻ കണ്ടതെല്ലാം സോൾഡ് ഔട്ട് ആയിക്കുന്നത്. അങ്ങനെ ഓര് പറഞ്ഞു എനിക്കിഷ്ടമുള്ള ഡിസൈൻ കാണിച്ചു തന്നാൽ അതേപോലെ ചെയ്തുതരാമെന്ന്. ഇവിടെ നമ്മൾ മെറ്റീരിയൽ ചൂസ് ചെയ്തിട്ട് ഡൈ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസും എല്ലാം ഉണ്ട് കേട്ടോ. ഓൾറെഡി ഇവർ ചെയ്ത് വെച്ച കുറച്ച് പീസസ് ഉണ്ട്. പക്ഷെ എനിക്ക് ഒരു ഇത്തിരിയും കൂടെ പാർട്ടി വെയർ ആയിട്ടുള്ളതിന് വേണ്ടിയിട്ടുണ്ടായത്. അങ്ങനെ ഞാൻ ഈ ഒരു കളറാണ് തലേന്ന് രാത്രിക്കൊക്കെ വേണ്ടിയിട്ട് ചൂസ് ആക്കിയിട്ടുള്ളത്. അതായത് അനിൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള അന്നത്തേക്ക്. പിന്നെ ഉമ്മക്ക് ഒരു ഡ്രസ്സും ഒരു സെറ്റ് സൽവാറും നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കസിൻ്റെ കല്യാണ തലേന്ന് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. നേരത്തെ കല്യാണം കണ്ടില്ലേ, അവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അന്ന് തലേന്ന് എല്ലാവരും ഓഫ് വൈറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ ഇത്രയും ഇവരെ ഡൈ ചെയ്യാനുള്ള ഷെയ്ഡ്സാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം കൊടുത്തിട്ടുണ്ട് അവിടെ, മോഡലെല്ലാം കാണിച്ചു കൊടുത്ത്. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും സമയം ഒരു പത്തര ആയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അടുത്ത ദിവസം രാവിലെ സ്റ്റാർട്ട് ചെയ്തത് തന്നെ നമ്മൾ കിച്ചണിലുള്ള സാധനങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്തുകൊണ്ടേനു.
പിന്നെ വേണ്ടി പോയി.
ഞാൻ നീച്ച് വരുമ്പോൾ തന്നെ അമ്മ അതെല്ലാം വലിച്ചിട്ടിട്ട് ഒക്കെ സെറ്റാക്കിയേനെ കേട്ടോ. അപ്പോൾ ഞാനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി. ഇങ്ങനെ ഈ ഗ്ലാസ് ജാസിലിട്ട് വെക്കുമ്പോൾ തന്നെ നല്ല രസമാണല്ലോ കാണാൻ. അപ്പോൾ ആ പരിപാടി ഞാൻ ഏറ്റെടുത്ത്. പിന്നെ അമ്മ ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഈ ഏലക്കായ, കറുവപ്പട്ട ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇപ്പം അവിടുന്ന് സൗദിയിൽ നിന്ന് കൊണ്ടുവരാണ് കേട്ടോ ചെയ്യൽ. സാധാരണ ഇത് നമ്മളെ നാട്ടിൽ നിന്ന് കയറ്റി വെക്കുന്ന സാധനമല്ലേ, അത് ഇപ്പം അവിടുന്ന് സൗദിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അവിടെ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും നമ്മളെ നാട്ടിലത്തേനേക്കാളും. പിന്നെ ഇതാ പൊടികളെല്ലാം പൊടിച്ച് വെച്ചതൊക്കെ കുപ്പിയിലാക്കുന്നുണ്ട്. അതേപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, വെല്ലുള്ളി അതൊക്കെ ഞാൻ ഈ ഒരു ബാസ്ക്കറ്റിലും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അന്ന് നമുക്ക് നേരത്തെ പണിയെല്ലാം കഴിച്ചിട്ട് പോണേനു, കാരണം കസിൻ്റെ കല്യാണമാണ്. അങ്ങനെ അവിടേക്ക് പോയി. ഇത് കല്യാണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്നാണ് കേട്ടോ. അതായത് മിനിയാന്നെന്ന് പറയില്ലേ, ആ ദിവസമാണ്. ഇവിടെ ഉമ്മാൻ്റെ വീട്ടിൽ ഏതൊരു പരിപാടീൻ്റെ മുന്നായിട്ടും ഇതുപോലെ ഒരു ഫംഗ്ഷൻ ഉണ്ടാവും. അതായത് എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് ആ പരിപാടി എത്രത്തോളം കളറാക്കാമെന്ന് ഡിസ്കസ് ചെയ്യാണ് കേട്ടോ ചെയ്യൽ. പിന്നെ ഓരോരുത്തർക്കുള്ള ഡ്യൂട്ടീസൊക്കെ പറഞ്ഞു കൊടുക്കലും. അങ്ങനെ ഇതിന് ചിന്തൻ ബൈഠക്ക് എന്നാണ് കേട്ടോ ഇവിടെ പറയൽ.
ഇതിൽ ആ ഡിസ്കഷൻസ് മാത്രമല്ല, ഇവരെ കഴിഞ്ഞു പോയ കഥകളും ഒക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രസമാണ് അതിങ്ങനെ കേട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അന്ന് ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ ഇത് ആ കല്യാണത്തിൻ്റെ തലേന്ന് കുട്ടികളെല്ലാവരും കൂടെ ഡാൻസ് കളിച്ചതേനി കേട്ടോ. അന്ന് പാട്ട് പാടാനുള്ളവരും പിന്നെ പുറത്തുനിന്ന് വന്നിട്ടുള്ള ഡാൻസേഴ്സും ഒക്കെ ഉണ്ടേനി കേട്ടോ. ഞങ്ങൾക്ക് ഈ ഒരു ഡിസംബർ ജാനുവരി ഭയങ്കര രസമായിട്ടുള്ള രണ്ട് മാസങ്ങളേനി. കാരണം നാല് കല്യാണങ്ങൾ, അതും നമ്മളെ ക്ലോസ് ആയിട്ടുള്ള നമ്മളെ സ്വന്തം കസിൻസിൻ്റെ കല്യാണങ്ങൾ, പിന്നെ ഒരു ഹൗസ് വാമിങ്ങും, അതും നമ്മളെ കസിൻ്റെ ഹൗസ് വാമിങ്. അപ്പോൾ നമ്മളെ കസിൻസിൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മളെ സ്വന്തം വീട്ടിലെ പരിപാടി പോലെയല്ലേ ഉണ്ടാവുക. അങ്ങനെ ഭയങ്കര രസേനി. അങ്ങനെ ലാസ്റ്റത്തെ പരിപാടിയാണ് കേട്ടോ ഞങ്ങളത്. ഇവിടെ ദാ നമ്മളെ വീട്ടിൽ പന്തലെല്ലാം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റേ ബൾബിൻ്റെ പന്തലാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. എനിക്ക് ഈ തുണിപ്പന്തൽ ഇടുന്നതിനേക്കാളും ഈ ബൾബിൻ്റെ പന്തൽ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു നല്ല രസമല്ലേ രാത്രി ഈ ലൈറ്റൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ ഇത് കാണുമ്പോൾ. അപ്പോൾ ഞാൻ അതന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതേനി. ഇപ്പൊക്കെ മറ്റേ തുണിപ്പന്തലിടാനൊക്കെയാണ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഇത് മതി എന്ന് പറഞ്ഞ് അവസാനം എൻ്റെ ആഗ്രഹത്തിന് തന്നെ അങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നും ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങുന്നതാണ്. ഞങ്ങൾ ഏകദേശം സെബിൻ്റെ കൂട്ടിക്കൊണ്ടുവരേണ്ട ആ ദിവസം വരെ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടേനി. പറയുമ്പം ഈ കല്യാണം ഓൾമോസ്റ്റ് ഒരു സിക്സ് മന്ത്സ് മുന്നേ നിശ്ചയിച്ചിട്ടുണ്ടേനി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഇമ്മയും മാത്രം നാട്ടിലായതുകൊണ്ട് ഞങ്ങൾക്ക് അറിയൂലേനു എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേന്ന് വരെ ഷോപ്പിങ്ങിന് പോകേണ്ട അവസ്ഥേനി കേട്ടോ. ഞാനെല്ലാം ഓർഗനൈസ് ചെയ്തൊക്കെ സെറ്റാക്കണമെന്ന് വിചാരിച്ചതേനു. പക്ഷേ ഒന്നും ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല. അങ്ങനെ ദാ അനീസ്കൻ്റെ അനീസ്കൻ്റെയും നോയിൻ്റെയും ഷർട്ട്സ് ഞാൻ സൽവാർ ഷെദിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായത്. അപ്പം അനീസ്കൻ്റെ ഷർട്ടിൻ്റെ മിനിയേച്ചറായിട്ടാണ് നോയിൻ്റെത് ചെയ്തിട്ടുണ്ടായത്. നല്ല രസമുണ്ടായിന് കേട്ടോ, അങ്ങനെ ഹാൻഡ് എംബ്രോയ്ഡറി എല്ലാം ചെയ്തിട്ടുള്ള. പിന്നെ ഇതാണ് എൻ്റെ ഗൗണ്. രാത്രി ഒരു പതിനൊന്നേ സംതിങ്ങിനാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കണത്. അപ്പോൾ നല്ല രസമായിട്ട് തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ ആ ഒരു കളറൊക്കെയാണ് വന്നിട്ടുണ്ടായത്. പിന്നെ അതിൻ്റെ ഫിറ്റിങ്ങിൽ കുറച്ചൊന്ന് ചെയ്യാനുണ്ടേനു. അങ്ങനെ ഓരത് അവിടെ ഇരുന്ന് സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ അത് ഞാൻ വീട്ടിൽ വന്നിട്ട് ഇട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കൈയിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ലൈനിങ് മാറ്റിയിട്ട് ഇന്നർ ഇട്ടാലോ എന്നിങ്ങനെ തോന്നി. അപ്പോൾ ഞാനും കസിൻസും എല്ലാവരും കൂടെ നമ്മളതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. പിന്നെ നമുക്ക് മുടിയൊക്കെ ഒന്ന് വെട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ചുങ്കത്തുള്ള ഫറോക്ക് ചുങ്കത്തുള്ള ടച്ച് എന്ന് പറഞ്ഞിട്ടുള്ള സലൂണിലേക്കാണ് വന്നിട്ടുള്ളത്. ഞാനധികം ഈ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സലൂൺസിൽ പോവലുള്ളത്. അങ്ങനെ ഇപ്രാവശ്യം ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ നല്ല സർവീസാണ്. കുറേ മുന്നേ തന്നെ ഞാൻ വരലുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ എനിക്ക് അറിയുന്നതാണ് വരെ. അങ്ങനെ ദാ ഹെയറെല്ലാം കട്ട് ചെയ്ത് നമ്മൾ സെറ്റാക്കി. പിന്നെ മക്കളെ ഹെയറും കട്ട് ചെയ്ത് കൊടുക്കാനുണ്ടേനി കേട്ടോ. എൻ്റെ കൂടെ വന്നപ്പം ഇവക്കും ആഗ്രഹം, നമ്മളൊക്കെ മുടി വെട്ടണ കണ്ടപ്പോഴേ. ഇതെൻ്റെ ചെറിയ അനിയത്തിയാണ്, അതായത് എളാപ്പൻ്റെ ചെറിയ മോളാണ്. അപ്പോൾ ഓളെയും മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. കല്യാണമല്ലേ, അപ്പോൾ നല്ല ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ഡ്രസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള ഷോളും പിന്നെ ഇന്നറും തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് ഷോള് കിട്ടൂല എന്നാണ്, പക്ഷേ ഷോള് പെട്ടെന്ന് തന്നെ കിട്ടി. പക്ഷേ ഇന്നർ കിട്ടാൻ കുറച്ചധികം പണിയെടുത്തിട്ടുണ്ടായിരുന്നു, കുറേ തിരഞ്ഞെടുത്തിട്ടാണ് കേട്ടോ കിട്ടിയത്. അതിന് ശേഷം ഞങ്ങൾ അനീസ്കൻ്റെ ജ്വല്ലറിയിലേക്ക് പോയി മഹർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എനിക്കുള്ള മഹറാണ് കേട്ടോ അത്. കുറേ പേര് ചോദിച്ചിരുന്നു മഹർ കാണിക്കാൻ. നമ്മൾ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. ഈ വലിയൊരു മാല ഉണ്ട്, പിന്നെ ഒരു ചെറിയ മാല, രണ്ട് റിങ്, ഒരു ബാങ്കിള്, പിന്നെ ഒരു കമ്മൽ, അത്രയാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. പിന്നെ അതിന് ശേഷം മണ്ണൂർ വളവുള്ള നൂഷിലേക്ക് പോയി. അവിടുന്ന് ഒരു ഡ്രസ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. ഫുൾ ഓട്ടപ്പാച്ചിൽ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കേട്ടോ.
ബാക്കി ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്തത് നമ്മളെ നിക്കാഹിൻ്റെ വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.